ഒരിടത്ത് ഒരു കർഷകനും ഒരു പ്രായമായ കഴുതയും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇയാളുടെ തന്നെ കൃഷിയിടത്തിലെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഈ കഴുത കാല് തെന്നി വീഴുകയാണ്. കഴുത തന്നെ രക്ഷിക്കാനായി ഒരുപാട് തവണ നിലവിളിച്ചു. ഇതെല്ലാം കണ്ട കർഷകൻ തന്നെ കൊണ്ടാകുന്ന വിധം തൻ്റെ കഴുതയെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴുതയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം അദ്ദേഹം ഒരു പരിഹാരം കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ കഴുതയാണെങ്കിൽ ഒരു പ്രായമായ കഴുതയാണ്. മാത്രമല്ല ആ കിണറാണെങ്കിൽ മൂടാൻ വെച്ചിരിക്കുന്ന ഒരു പൊട്ടൻ കിണറുമാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയെല്ലാം വിളിച്ചുകൂട്ടി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി കിണറ്റിലേക്ക് മണ്ണ് വെട്ടി ഇടാൻ തുടങ്ങി. ഇത് കണ്ട് കഴുത ഒന്നുകൂടെ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട കർഷകനും സുഹൃത്തുക്കളും വേദനയോടെയാണെങ്കിലും വീണ്ടും മണ്ണ് വെട്ടി ഇടാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട കഴുത തന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന സത്യം മനസ്സിലാക്കുന്നു. പിന്നീട് തൻ്റെ കരച്ചിലെല്ലാം നിർത്തി ശാന്തമായി നിൽക്കുന്നു. പിന്നീടാണ് കഴുതക്ക് ഒരു കാര്യം മനസ്സിലായത്. തുടർന്ന് തൻ്റെ സർവ്വശക്തിയുമെടുത്ത് തൻ്റെ മേൽ വീഴുന്ന ഓരോ മൺതരികളും കുടഞ്ഞു മാറ്റി അതിനു മുകളിൽ കഴുത കയറിയിരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു സമയങ്ങൾക്ക് ശേഷം കഴുത തൻ്റെ യജമാനൻ്റെ അടുത്ത് എത്തിച്ചേരുകയും ചെയ്തു. ഈ കഥ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്. നമുക്ക് ചുറ്റും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ നേരിടാൻ നമ്മെ സഹായിക്കാൻ ആരുമില്ലാത്തപ്പോൾ അതെങ്ങനെ നേരിടണം എന്നാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് മുമ്പിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെല്ലാം തോറ്റു കൊടുക്കണോ അതോ അതിനെയെല്ലാം നേരിട്ട് വിജയിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പ്രശ്നങ്ങളെല്ലാം നേരിടാൻ തയ്യാറായി വന്ന ഒരാൾക്ക് മുമ്പിൽ അത്ഭുതകരമായ വഴികൾ തുറക്കപ്പെടും. സോ ഒറ്റയ്ക്കാണെങ്കിലും നമ്മൾ നമുക്ക് മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ കണ്ട് പേടിച്ചോടാതെ അതിനെ നേരിടാൻ തയ്യാറാവണം.